പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയ അഞ്ചാമത് പി.രമേഷ് സ്മാരക പുരസ്കാരം മാതൃഭൂമി കൊച്ചി യൂണിറ്റ് ചീഫ് റിപ്പോർട്ടറും കാർട്ടൂണിസ്റ്റുമായ കെ. ഉണ്ണികൃഷ്ണന്. ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്.
പെരുമ്പാവൂരിലെ മാധ്യമപ്രവർത്തകനായിരുന്ന അന്തരിച്ച പി. രമേശിന്റെ സ്മരണാർത്ഥം പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ അഞ്ചാമത് പി. രമേശ് സ്മാരക പുരസ്കാരത്തിന് മാതൃഭൂമി കൊച്ചി യൂണിറ്റ് ചീഫ് റിപ്പോർട്ടറും കാർട്ടൂണിസ്റ്റുമായ കെ. ഉണ്ണികൃഷ്ണൻ അർഹത നേടിയതായി press club president E K. Iqbal, secretary B Rajeev, treasurer U U Muhammad Kunju എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് പി.രമേശ് അനുസ്മരണ ദിനവും പി.രമേശ് സ്മാരക അവാർഡ് വിതരണവുമാണ് ഇന്ന് നടക്കുന്നത്. പി.രമേശ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 5 വർഷം പൂർത്തിയായത്. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് തന്നെയായിരുന്നു അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. പത്രപ്രവർത്തന രംഗത്ത് മാതൃകയായ രമേശ് വെറും പത്രപ്രവർത്തകൻ മാത്രമായിരുന്നില്ല. കോളമിസ്റ്റ്, എഴുത്തുകാരൻ, കാർട്ടൂണിസ്റ്റ് എന്നീ നിലകളിലെല്ലാം അറിയപ്പെട്ടിരുന്നു. ഇത് നമ്മൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പി.രമേശ് പത്രപ്രവർത്തക സ്മാരക അവാർഡ് പ്രഖ്യാപിക്കുന്നത് തന്നെ അതാണ്. സംസ്ഥാനത്ത് അത്തരത്തിൽ പ്രാദേശിക ലേഖകന്മാരുടെ പേരിൽ അവാർഡ് കൊടുക്കുന്നത് വളരെ അപൂർവമായിട്ടാണ് കണ്ടുവരുന്നത്. നമ്മുടെ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലും പിന്നെ വേറെ കണ്ണൂർ ഭാഗത്ത് ഉള്ള പ്രസ് ക്ലബ്ബുമാണ് ഇങ്ങനെ ഇത്തരത്തിൽ പത്രപ്രവർത്തകർക്ക് അവാർഡ് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നത് പ്രാദേശിക ലേഖകർക്ക് കൊടുക്കാനായിരുന്നു. പക്ഷേ അതിന്റെ വ്യാപ്തി കുറവ് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ സംസ്ഥാനത്ത് ജില്ലാതലത്തിലുള്ള ലേഖകന്മാരെ കൂടി ഉൾപ്പെടുത്തി അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ നമ്മളിപ്പോൾ നാലാമത്തെ അവാർഡും കൊടുത്തു കഴിഞ്ഞു. കൊടുത്ത ഈ തവണ വന്നിട്ടുള്ള രചനകളിൽ, ഫീച്ചറുകളിൽ, വാർത്തകളിൽ വളരെ അതിഗംഭീരമായ പ്രഗത്ഭരായിട്ടുള്ള അവരാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായിരുന്നു ജഡ്ജസിന് ഒന്നാം സ്ഥാനം കണ്ടെത്താൻ.
നമ്മൾ കഴിഞ്ഞ തവണ കൊടുത്ത്, നമ്മൾ കഴിഞ്ഞ ആദ്യം കൊടുത്ത മാതൃഭൂമി ലേഖകനായിരുന്ന സിറാജ് കാസിമിനും, രണ്ടാമത് മനോരമയുടെ ലേഖകനായിരുന്ന സജി മുളന്തുരുത്തി, മൂന്നാമത് മാതൃഭൂമിയുടെ തന്നെ ലേഖകനായിരുന്ന അരവിന്ദ് സി പ്രസാദ് എന്നിവർക്കാണ് നമ്മൾ അവാർഡ് കൊടുത്തത്. അപ്പോൾ ഈ തവണ വരുമ്പോൾ നമ്മൾ അഞ്ചാമത്തെ അവാർഡാണ് പ്രഖ്യാപിക്കുന്നത്.
മാതൃഭൂമിയിൽ പ്രസിദ്ധപ്പെടുത്തിയ ശബരി റെയിൽപാത വരും വരാതിരിക്കില്ല എന്ന പരമ്പരയ്ക്കാണ് പുരസ്കാരം. 10,000 രൂപയും പ്രശസ്തിപത്രവും ഫലകവും ഉൾപ്പെടുന്ന പുരസ്കാരം ജനുവരിയിൽ സമ്മാനിക്കും.
അപ്പോൾ വളരെ അഭിമാനത്തോടെ ഇത്തവണയും നമുക്ക് പറയാവുന്ന കാര്യം, കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് എൻട്രികൾ കിട്ടി. അങ്ങനെ കിട്ടിയതിൽ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ വളരെ ഗൗരവമുള്ള വിഷയങ്ങളാണ് പലരും എഴുതിയത്. നമ്മുടെ സബ്ജക്റ്റ് വികസനോന്മുഖ പത്രപ്രവർത്തനം, വികസനോന്മുഖ വാർത്തകൾ ആയിരുന്നു നമ്മളെ വിഷയമായി പറഞ്ഞിരുന്നത്. ഇത്തവണ അവാർഡ് പരിഗണിച്ചത് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് വരും വരാതിരിക്കില്ല ശബരിപാത എന്ന ശബരി റെയിൽവേ കുറിച്ചിട്ടുള്ള ഒരു പരമ്പരയ്ക്കാണ്. അത് തയ്യാറാക്കിയത് മാതൃഭൂമി കൊച്ചി യൂണിറ്റിലെ ചീഫ് റിപ്പോർട്ടർ കെ എൻ ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം കാർട്ടൂണിസ്റ്റാണ്. എറണാകുളം ജില്ലയിലെ തന്നെ മാതൃഭൂമിയിലെ തന്നെ മികച്ച പത്രപ്രവർത്തകരിൽ ഒരാളാണ്.
ദേശാഭിമാനി മുൻ സീനിയർ ന്യൂസ് എഡിറ്റർ എം.എൻ. ഉണ്ണികൃഷ്ണൻ, മാധ്യമം മുൻ ബ്യൂറോ ചീഫ് വി.ആർ. രാജ്മോഹൻ, PRD മുൻ ഡെപ്യൂട്ടി റീജിയണൽ ഡയറക്ടർ പി.സി. സുരേഷ് കുമാർ എന്നിവർ ഉൾപ്പെട്ട സമിതിയാണ് പുരസ്കാരത്തിന് അർഹമായ റിപ്പോർട്ട് തിരഞ്ഞെടുത്തത്.
നമുക്ക് 5 വർഷം പിന്നിട്ടു, അഞ്ചാമത്തെ വർഷമാണിത്. ഇന്നലെ പോലെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മഹത്തായ പരിപാടിയായി അത് പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്കിടയിൽ ഇത് കേരളത്തിൽ തന്നെ ചർച്ചയായി കഴിഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഭംഗിയായിട്ട് നമുക്ക് ഇനിയും കൊണ്ടുപോകണം. ഈ തവണത്തെ പരിപാടി നമുക്ക് ഭംഗിയായിട്ട് നടത്തണം. ഇതിന് സഹകരിച്ച, ഇപ്പം നമ്മുടെ ഒരു പ്രസ് ക്ലബിന്റെ കൂട്ടായ്മയാണ് ഇതിന്റെ ശക്തി. അത് ഇനിയും തുടർന്ന് പോകണം. അതുപോലെ നമ്മുടെ പ്രസ് ക്ലബ്ബ് അംഗങ്ങളിൽ രണ്ട് പേര്, കൃഷ്ണകുമാറും പ്രിയയും, ഇതിന് അവാർഡിന് അർഹരായിട്ടുണ്ട്. അവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
പെരുമ്പാവൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്കുള്ള മാധ്യമ പുരസ്കാരങ്ങൾ വി.ടി. കൃഷ്ണകുമാർ, പ്രിയ പരമേശ്വരൻ എന്നിവരും അർഹരായി. News desk, Media City, Perumbavoor.